റിപ്പോ നിരക്കിൽ കാൽ ശതമാനം കുറവ് വരുത്തി ആർ ബി ഐ. അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം ശതമാനത്തിൽ നിന്നും അഞ്ച് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായാണ് കുറച്ചത്. ഇതോടെ ഭവന, വാഹന, വ്യക്തിഗത വായ്പകളുടെ പലിശ നിരക്കിൽ കുറവുണ്ടാകും. മൂന്ന് ദിവസത്തെ മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗത്തിന് ശേഷം ആർ ബി ഐ ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ് തീരുമാനം അറിയിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നിർണായക കൂടിക്കാഴ്ച ഇന്ന്. പ്രതിരോധം, വ്യാപാരം, ഊർജ്ജ മേഖലകളിൽ സുപ്രധാന കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുമെന്നാണ് വിവരം. ഇൻഡിഗോ വിമാന സർവീസുകൾ ഇന്ന് കൂട്ടത്തോടെ റദ്ദാക്കും. പുതിയ ക്രൂ ഡ്യൂട്ടി ടൈം ചട്ടം നടപ്പാക്കുന്നതിൽ ഇൻഡിഗോയ്ക്ക് വന്ന വീഴ്ചയാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. അപ്രതീക്ഷിതമായി വിമാനം മുടങ്ങിയതോടെ ആയിരക്കണക്കിന് യാത്രക്കാർ പ്രതിസന്ധിയിലായി. മൂലമറ്റത്ത് ഇന്നു മുതൽ വൈദ്യുതി ഉൽപ്പാദനം പുനരാരംഭിക്കും. അറ്റകുറ്റപ്പണികൾ പൂർത്തിയായതോടെ മൂലമറ്റം ഭൂഗർഭ വൈദ്യുതി നിലയത്തിൽ വ്യാഴാഴ്ച ട്രയൽ റൺ തുടങ്ങിയിരുന്നു. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധനവ്. ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയുമാണ് കൂടിയത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയും പവന് തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുമായി.